Mayan ജനത എങ്ങനെയാണ് നമ്മുടെ ഭൂമിയിൽ നിന്ന് മൊത്തമായിട്ട് നശിച്ചു പോയത് എന്നത് ഇന്നും ഒരു നിഗൂഢമായിട്ടുള്ള കാര്യമായിട്ടാണ് പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഏലിയൻസ് ഇവരെ തട്ടിക്കൊണ്ട് പോയതാണ്. ഏലിയൻസ് ആയിരുന്നു ഇവർക്ക് ടെക്നോളജി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് പല ആൾക്കാരും ശരിവെക്കുന്നത്. അതായത് ആക്ച്വലി മറ്റൊരു ജനവിഭാഗം ഇവരെ വന്നിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നെങ്കിൽ ഇവരുടെ നഗരങ്ങളും ഇവരുടെ പിരമിഡുകളും അങ്ങനെ ഇവരുടെ സെറ്റപ്പുകളെല്ലാം തന്നെ ഒരു പരിധി വരെ നശിച്ചു പോകേണ്ടതാണ്, അല്ലെങ്കിൽ അതിനൊക്കെ കാര്യമായിട്ടുള്ള കേടുപാടുകളെല്ലാം തന്നെ സംഭവിക്കേണ്ടതാണ്. എന്നാൽ അതെല്ലാം തന്നെ ഇന്നും കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അതായത് ഇതാണ് അതിനൊരു വാദമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരുപാട് കെട്ടുകഥകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എന്നാൽ 2012-ൽ മാത്രമാണ് ഈ കെട്ടുകഥകളെല്ലാം തന്നെ ഒരു എൻഡ് എന്ന തരത്തിൽ ഗവേഷകർ ഒരു വ്യക്തമായിട്ടുള്ള കാരണം കണ്ടെത്തുന്നത്. അതായത് വനനശീകരണം തന്നെയായിരുന്നു ഇവരെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചത് എന്ന് തന്നെയാണ് ഗവേഷകർ മുന്നോട്ട് വെക്കുന്നത്. അതിനാണ് ഗവേഷകർക്ക് കണ്ടെത്താനായിട്ടും സാധിച്ചത്. അതായത് ഇവർ വളരെ വലിയ മികച്ച നഗരങ്ങളും കാര്യങ്ങളൊക്കെ പണിയാനായിട്ടും അതേപോലെ തന്നെ അക്കാലത്ത് മാത്തമെറ്റിക്സിലെല്ലാം തന്നെ ഇവർ പുലികളായിരുന്നു ഒക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഇവർ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ പ്രകൃതിക്ക് എതിരെയായിരുന്നു, അതായത് പ്രകൃതിയെ കാര്യമായിട്ട് ബാധിക്കും എന്ന് മാത്രം അവർക്ക് കണക്കൂട്ടാൻ സാധിച്ചിട്ടില്ല. എന്നാണെങ്കിലും അതിൽ വലിയ വലിയ നഗരം ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ മുറിച്ച് അത്തരത്തിൽ തന്നെയായിരുന്നു ഇവർ കാട് മൊത്തമായിട്ട് നശിപ്പിച്ചിട്ട് തന്നെയായിരുന്നു ഇവർ വലിയ വലിയ നഗരങ്ങളും കാര്യങ്ങളൊക്കെ പണിതിട്ടുണ്ടായിരുന്നത്. അതിൽ എന്താ പറയുക, കാട് മൊത്തമായിട്ട് നശിച്ചു പോവാണ്. അങ്ങനെ ഇവരുടെ കൃഷിയും നല്ല ഒരു പരിധിവരെ നശിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇവർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതിൽ കൃഷി ചെയ്യുന്ന മൊത്തമായിട്ട് നശിച്ചു പോകുന്ന അവസ്ഥ, അതിൽ അവർക്ക് ആവശ്യത്തിന് ഭക്ഷണം പോലും ലഭിക്കാത്ത അവസ്ഥ. അങ്ങനെ നഗരങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഒരു കാട്ടിലോട്ട് പോയിട്ട് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. എന്നാണെങ്കിലും ഇത്തരത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ നശിച്ചു പോയത് തന്നെയാണ് ഇവരെ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കിയത് എന്ന് തന്നെയാണ് ഗവേഷകർക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകൾ. അത് തന്നെയാണ് കാരണം എന്ന് തന്നെയാണ് ഗവേഷകർ ഉറപ്പിച്ച് പറയുന്നത്.